വടക്കഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള എരുമപ്പെട്ടി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ കെട്ടിക്കിടക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യം അധികൃതർ നീക്കം ചെയ്യാത്തതിനെതിരെ കോൺഗ്രസിന്റെ പ്രതിഷേധം പ്ലാസ്റ്റിക് മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികൾ നടപ്പിലാക്കുകയും ബോധവൽക്കരണം നടത്തുകയും നിയമം ലംഘിക്കുന്നവർക്കെതിരെ പിഴ ചുമത്തുകയും ചെയ്യുന്ന ആരോഗ്യവകുപ്പ് പ്രവർത്തിക്കുന്ന എരുമപ്പെട്ടി സർക്കാർ ആശുപത്രിയിലാണ് മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്നത് വെള്ളക്കുപ്പികളും പ്ലാസ്റ്റിക് വസ്തുക്കളും ഭക്ഷണം കൊണ്ടുവരുന്ന അലൂമിനിയം പേപ്പർ പാത്രങ്ങളും ആശുപത്രിക്ക് ചുറ്റും വലിച്ചെറിഞ്ഞ നിലയിലാണ് വെള്ളമുള്ളതും ഇല്ലാത്തതുമായ കുപ്പികൾ പല സ്ഥലങ്ങളിലും കൂട്ടിയിട്ടിട്ടുണ്ട് ത്രിതല പഞ്ചായത്തുകൾക്കു കീഴിൽ പ്രവർത്തിക്കുന്ന പല സ്ഥാപനങ്ങളിലും ഇതേ അവസ്ഥയാണുള്ളത് എരുമപ്പെട്ടി പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളും സമ്പൂർണ്ണ മാലിന്യമുക്ത വാർഡുകളായി കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത് പഞ്ചായത്തിലെ സ്വകാര്യ സ്ഥാപനങ്ങളിലും വീടുകളിലും ത്രിതല പഞ്ചായത്തുകളുടെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പ് ഉൾപ്പെടെ വിവിധ സ്ക്വാഡുകളെത്തി പരിശോധന നടത്തുകയും നിസാര കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി വൻതുക പിഴയായി ഈടാക്കുന്നതായും കോൺഗ്രസ് ആരോപിക്കുന്നു അതേസമയം ആരോഗ്യ പരിപാലനത്തിന് നേതൃത്വം നൽകുന്ന എരുമപ്പെട്ടി സർക്കാർ ആശുപത്രി പരിസരങ്ങളിൽ കൂടിക്കിടക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യ കൂമ്പാരങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും കോൺഗ്രസ് ആരോപിച്ചു ഇന്നലെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർ എരുമപ്പെട്ടിയിൽ വന്നിട്ട് ഇവിടുത്തെ പല സ്ഥാപനങ്ങളിൽ നിന്നും വലിയ സംഖ്യ ഫൈൻ ഈടാക്കിയിട്ടുണ്ട് അപ്പോൾ അതേ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഹോസ്പിറ്റലിൽ പല വിവിധ ഭാഗങ്ങളിലായിട്ട് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൂമ്പാരമായി കിടക്കുന്നതാണ് ഇതിൽ കാണുന്നത് അപ്പോൾ ആദ്യം ഇവരുടെ കീഴിലുള്ള സ്ഥാപനങ്ങൾ അത് ശുചീകരിക്കാൻ തയ്യാറാവാതെ സാധാരണക്കാരെ കയ്യിൽ നിന്നും വലിയ സംഖ്യകള് ഫൈൻ ഈടാക്കുന്ന ഒരു സംവിധാനമാണ് ബ്ലോക്ക് പഞ്ചായത്തായാലും പഞ്ചായത്തായാലും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് തുടർന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം എം നിഷാദ് ബ്ലോക്ക് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് എൻ കെ കബീർ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എം സി ഐജു എന്നിവർ ആശുപത്രിയിലെത്തി ഹെൽത്ത് ഇൻസ്പെക്ടറോട് പരാതി ഉന്നയിച്ചു പ്രശ്നത്തിൽ ഉടൻ തന്നെ പരിഹാരം കാണാമെന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ ഉറപ്പു നൽകി ഹരിതകർമ്മസേനയുടെ പേരിൽ ജനങ്ങളെ കൊള്ളയടിക്കുന്ന സമീപനമാണ് പഞ്ചായത്ത് സ്വീകരിക്കുന്നതെന്നും പ്ലാസ്റ്റിക് മാലിന്യമെടുത്താലും ഇല്ലെങ്കിലും വീടുകളിൽ നിന്ന് നിർബന്ധമായും യൂസർ ഫീ ആയ അൻപത് രൂപ നൽകണമെന്ന നിയമം സാധാരണക്കാരായ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതാണെന്നും ഇതിനെതിരെ ശക്തമായ സമരപരിപാടികൾ നടത്തുമെന്നും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി അറിയിച്ചു അത് ആ ഭാഗങ്ങളൊക്കെ ശുദ്ധീകരിച്ച് വേണ്ട നടപടികൾ കൈകൊണ്ടില്ലെങ്കിൽ ശക്തമായ സമരപരിപാടിയുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ബ്ലോക്ക് പഞ്ചായത്തിനും അതുപോലെ മറ്റുള്ള സ്ഥാപനങ്ങൾക്കും ഇതിൽ രംഗത്ത് വരുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്